ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു, ലഹരിയോട് വിട. ഒരു മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ അവനെ വ്യതിചലിപ്പിക്കുന്ന ഏത് പദാർത്ഥത്തെയും നമുക്ക് മയക്കുമരുന്ന് എന്ന് പറയാം. അതെ, ലഹരി മദ്യമായി, മയക്കുമരുന്നായി, പുകയില ഉൽപ്പന്നങ്ങളായി, മധുരം നുകരുന്ന മിഠായികളായി, ചോക്ലേറ്റുകളായി പല വിധത്തിൽ സുലഭം. നമ്മുടെ മക്കൾ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് അറിഞ്ഞോ അറിയാതെയോ ഇത്തരം കാര്യങ്ങളിൽ ഇരയാവുന്ന ഒരു ദയനീയ അവസ്ഥയുടെ ഒരു കാലം, കെട്ടകാലം. ഒരുപക്ഷെ വീട്ടിലെ ചുറ്റുപാടുകൾ, പുറത്തെ കൂട്ടുകെട്ടുകൾ, ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കൗമാരക്കാലം, ഒരിടത്തും ഉറച്ചു നിൽക്കാത്ത മരഞ്ചാടികളുടെ കണക്കെ മനസ്സുള്ള നമ്മുടെ കുട്ടികൾ ഒരിക്കലും അത്തരം ഒരു കൂട്ടുകെട്ടിൽപ്പെട്ട് വഴിതെറ്റിപ്പോവാതിരിക്കാൻ നമ്മൾ അച്ഛനമ്മമാർ, ഉറ്റവർ, ഉടയവർ ഒരു ശ്രദ്ധ അവരിൽ അർപ്പിച്ചാൽ.